320 മില്ലിയിൽ സ്റ്റാർട്ട് ചെയ്യുന്ന പെൻഡന്റ് കണ്ടിട്ടുണ്ടോ? ബാ കാണിച്ചു. ഒത്തിരി കളക്ഷൻസ് നമ്മുടെ ഓണായിട്ട് നമ്മുടെ തൃശ്ശൂർ ബ്രാഞ്ചിലാണ് ഞാൻ നിൽക്കുന്നത്. ഒരുപാട് കളക്ഷൻസ് സെറ്റ് ചെയ്തിട്ടുണ്ട്, നമുക്കൊന്ന് കണ്ടു നോക്കാം. ഇത് കണ്ടോ, 290 അല്ല കേട്ടോ, വെറും 190 മില്ലിയിലാണ് കേട്ടോ ഈ ഒരു പെൻഡന്റ് വരുന്നത്. വിശ്വസിക്കാൻ പറ്റുന്നുണ്ടോ? ഇത് നോക്ക്, ഒരുപാട് ഫ്ലവർ പാറ്റേൺ ഒക്കെ ആയിട്ട് ഒരുപാട് പെൻഡന്റിന്റെ കളക്ഷൻസ് ആട്ടോ നമ്മുടെ തൃശ്ശൂർ ബ്രാഞ്ചിലുള്ള. പേള് വേണ്ടവർക്ക് ഇതാ ഫ്ലവർ പാറ്റേണിൽ വരുന്ന പേള് വരുന്നുണ്ട്. ഇതുപോലെ ദേ ഈ ഒരു കളക്ഷൻ ഒക്കെ നോക്ക്, ബ്ലാക്ക് ലവേഴ്സിന് ഇഷ്ടപ്പെടുന്ന കളക്ഷൻ ആട്ടോ ഇതൊക്കെ. ഇതൊക്കെ നമ്മുടെ ചെയിനിൽ ഇടുമ്പോഴാണ് അതിന്റെ ഒരു ഭംഗി വരാൻ അറിയാൻ പറ്റുന്നത് കേട്ടോ. അപ്പൊ ഒത്തിരി ഒത്തിരി ഇതേ ഫ്രെയിം ടൈപ്പിൽ വേണമെങ്കിൽ അങ്ങനെയൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഒരുപാട് കളക്ഷൻസ് ആണ് നമ്മുടെ ഷോപ്പിലുള്ളത്. പിന്നെ എടുക്കാൻ പറ്റുന്നില്ല, എല്ലാം കൂടി ഞാനൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഇത് ട്രഡീഷണൽ ആയിട്ടുള്ള ഒത്തിരി കളക്ഷൻ വരുന്നുണ്ട്. ഇനി മഹറിന് പറ്റുന്ന കളക്ഷൻസ് ഒന്ന് കാണിച്ചു കൊടുത്തേ. ഏറ്റവും നല്ല ഭംഗിയുള്ളത് ഇതാട്ടോ. ഇതാട്ടോ ഇപ്പൊ ട്രെൻഡായിട്ട് വന്നുകൊണ്ടിരിക്കുന്ന കളക്ഷൻ. പിന്നെ അതായത് നോക്ക്, ഒരുപാട് പെൻഡന്റിന്റെ കളക്ഷൻസ് ആണ്. ഇതാ ഇത് നോക്ക്, ഇവിടെ നമ്മുടെ ഓണൊക്കെ അല്ലേ വരുന്നത്. 410 മില്ലി 480 മില്ലിയിലാണ് കേട്ടോ നമ്മുടെ ഈ ഒരു ടൈപ്പിലൊക്കെ വരുന്നത്. പിന്നെ നമ്മുടെ വാൻക്ലിഫ് പാറ്റേണും എല്ലാം വെച്ചിട്ടുണ്ട്. മോൾഡിങ്ങിന്റെയും കളർ സ്റ്റോൺസ് വെച്ചിട്ട് എല്ലാ ടൈപ്പ് ഐറ്റംസും ഇവിടെ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. ഇതിന് സെറ്റായിട്ട് നമുക്ക് സ്റ്റഡുകളും കാര്യങ്ങളൊക്കെ എടുക്കാം കേട്ടോ. ഇത് കണ്ടോ, ഇത്രയും ഒരു 200-300-ൽ പരം പെൻഡൻസുകളാണുള്ളത്. ഇതിലേക്ക് ചെയിൻ വരുമ്പോഴാട്ടോ ഇതിന്റെ ഭംഗി അറിയാൻ പറ്റുന്നത്. നോക്ക്, ബട്ടർഫ്ലൈ പാറ്റേൺ ഇതേ വരുന്ന 18 ക്യാരറ്റിന്റെ ഒരുപാട് വെറൈറ്റി പാറ്റേൺസ് ആണ് 18 ക്യാരറ്റിൽ വരുന്നത് കേട്ടോ. ഇതെന്താ ഷട്ടിലോ? ആഹാ, ഇതിപ്പോഴാണല്ലോ ഞാൻ ശ്രദ്ധിക്കണേ. ഇത് കണ്ടോ, ഒരു വെറൈറ്റി അല്ലേ നോക്ക്. അത് വരുന്ന വെയിറ്റ് എത്രയാന്ന് പറയാ, വെറും 960 മില്ലി മാത്രമാണ്, 1 ഗ്രാമിൽ താഴെ വരുന്നത്. ഇതെന്തായാലും മിക്കവാറും ആരെങ്കിലും പർച്ചേസ് ചെയ്യാൻ ചാൻസ് ഉണ്ട്. ആരും എടുത്തില്ലെങ്കിൽ ഞാൻ എടുക്കും. ഇതുപോലെ കുഞ്ഞു മക്കൾക്ക് നമുക്ക് വെയർ ചെയ്ത് കൊടുക്കാൻ പറ്റിയ 1 ഗ്രാം മാത്രമാണ് വെയിറ്റ് വരുന്നത്. അപ്പൊ ഇതുപോലെ വെറൈറ്റി കളക്ഷൻസ് പർച്ചേസ് ചെയ്യാനും കാണാൻ നമ്മുടെ ഷോപ്പ് വിസിറ്റ് ചെയ്യണം കേട്ടോ.
Maharaja Gold and Diamonds, India and UAE.